സന്തോഷേട്ടൻ, വരൂ, വരൂ. നെക്സ്റ്റ്. വാ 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 വാ.
Start camera. അമ്മച്ചി റോൾ ചെയ്തോ.
ഇത് red button. Rolling sir.
Clapping.
Clapping.
അപ്പോൾ thank you. നമ്മുടെ അടുത്ത മൂവി അർദ്ധരാത്രി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ പൂജ സെറിമണിയാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ മെയിൻ ലീഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ടാവണം. ഇതൊന്നും പറയാനില്ല. Thank you, thank you for coming.
എൻ്റെ പേര് അൻവർ സാദത്ത്. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവണം. Thank you, love you all.
നമസ്കാരം. നിസാമുദ്ദീൻ നാസറിന്റെ മുമ്പത്തെ മൂവിയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. മരിയാർ ഭൂതം എന്നാണ് ആ ചിത്രത്തിന്റെ പേര്. അപ്പോൾ അതിന്റെ റിലീസൊക്കെ ഇങ്ങനെ ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഓൾറെഡി നമുക്ക് നമ്മുടെ ടീം ഫെമിലിയർ ആണ്. അൻവറോട് ഞാൻ മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു. DOP എല്ലാവരും നമ്മുടെ സ്വന്തം ടീം തന്നെയാണ്, ഓൾറെഡി വർക്ക് ചെയ്ത ടീം തന്നെയാണ്. Very happy to be again with them. Thank you.
ഉണ്ണി ഉണ്ണി അനീഷ് ഉണ്ണി ഉണ്ണി.
കാണാൻ പറ്റുന്നില്ല.
ക്യാമറയുടെ രണ്ട് സൈഡിലായിട്ട് നിൽക്കാം.
രണ്ട് സൈഡിലായിട്ട് നിൽക്കാൻ പറ്റുമോ? ക്യാമറ രണ്ട് സൈഡ്.